ഈശോയിൽ പ്രിയപ്പെട്ടവരെ, ഉൽപ്പത്തി മുതൽ ക്രിസ്മസ് വരെ വഴിയാത്രയിൽ ആറാമത്തെ ദിവസമാണിന്ന്. നമ്മൾ പുൽക്കൂടിലേക്കുള്ള യാത്രയിൽ പഴയ നിയമത്തിൽ പുൽക്കൂടിൻ്റെ സന്ദേശം നൽകുന്ന രണ്ട് വചനങ്ങളാണ് നമ്മൾ ധ്യാനിച്ചത്. ഒന്ന് ഉൽപ്പത്തി മൂന്ന് പതിനഞ്ച്, രണ്ട് ഉൽപ്പത്തി പന്ത്രണ്ട് ഒന്ന് മുതലുള്ള തിരുവചനങ്ങൾ. ദൈവം ചരിത്രത്തിലേക്ക് ദൈവിക പദ്ധതിയെ സന്നിവേശിപ്പിച്ചതാണ് ഉൽപ്പത്തി പന്ത്രണ്ട് ഒന്ന് മുതൽ. അബ്രാഹത്തെ നമ്മൾ കണ്ടു. അബ്രാഹം അബ്രാഹത്തിന് കൊടുത്ത അനുഗ്രഹം നമുക്ക് തന്ന അനുഗ്രഹമാണെന്ന് ബൈബിൾ പ്രത്യേകം പറയുന്നുണ്ട്. പല സ്ഥലങ്ങളിൽ അത് പറയുന്നുണ്ട്. വളരെ മനോഹരമായ ഒരു വചനം ഞാൻ പറയാം. ഗലാത്യ ലേഖനം മൂന്ന് ഇരുപത്തി ഒമ്പത്. ആ വചനം എങ്ങനെയാണ്? നിങ്ങൾ ക്രിസ്തുവിനുള്ളവരാണെങ്കിൽ അബ്രാഹത്തിന്റെ സന്തതികളാണ്, വാഗ്ദാനമനുസരിച്ചുള്ള അവകാശികളും. അതുകൊണ്ട് ഈ അബ്രാഹത്തിന് കൊടുത്ത അനുഗ്രഹം അത് നമുക്കും അവകാശപ്പെട്ടതാണ്, നമുക്കും തന്നതാണ്. അബ്രാഹത്തിന് കൊടുത്ത അനുഗ്രഹം, നിന്നെ ഞാൻ ഒരു വലിയ ജനതയാക്കും. പിന്നീട് അത് സഭയായി അങ്ങ് വളർന്നു. നിന്നെ ഞാൻ അനുഗ്രഹിക്കും, അനുഗ്രഹമായി സഭ മാറി. നീ ഒരു അനുഗ്രഹമായി മാറും. ക്രിസ്തു ഒരു അനുഗ്രഹമായി പുൽക്കൂട്ടിൽ ജനിച്ചു. നമ്മുടെ ജീവിതവും ക്രിസ്തു ജീവിതവും എല്ലാം ഒന്നാണ് എന്ന് നമ്മൾ തിരിച്ചറിയുകയാണ്. അബ്രാഹത്തിനോട് മുന്നേ വാഗ്ദാനം കൊടുത്തു, നിനക്കൊരു ശിശുവിനെ നൽകും. രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ആദ്യമേ തന്നെ ഉൽപ്പത്തി മൂന്ന് പതിനഞ്ചില് ഒരു വാഗ്ദാനം കൊടുത്തു, സ്ത്രീയും അവളുടെ സന്തതിയും. എല്ലാ വാഗ്ദാന പ്രകാരമാണ് മുമ്പോട്ട് പോകുന്നത്. പ്രിയപ്പെട്ടവർ, ഇവിടെ ഒരു കാര്യം, ഇന്ന് ഒരു പ്രത്യേക കാര്യം മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അതിതാണ്, അബ്രാഹത്തോട് പറഞ്ഞു, നിനക്കൊരു കുഞ്ഞിനെ ഞാൻ തരും. ഈ കുഞ്ഞിനെ തരുമെന്നത് സത്യമാണ് എന്ന് അബ്രാഹം വിശ്വസിച്ചു. അത് നൂറ് ശതമാനം വിശ്വസിച്ചു. പക്ഷെ ആലോചിക്കുക, ഇരുപത്തിയഞ്ച് വർഷത്തിന് ശേഷമാണ് ഈ കുഞ്ഞിനെ കൊടുക്കുന്നത്. ഇരുപത്തിയഞ്ച് വർഷം, ഇരുപത്തിയഞ്ച് വർഷം ദൈവത്തിന്റെ വാഗ്ദാനം നിറവേറും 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 എന്ന് പ്രാർത്ഥിച്ച് കാത്തിരുന്ന ഒരു അബ്രാഹത്തിന്റെ വിശ്വാസത്തെക്കുറിച്ച് പിന്നീട് പുതിയ നിയമം പല പ്രാവശ്യം ഉയർത്തി പുകഴ്ത്തി പറയുന്നുണ്ട്.
ആഴമായ വിശ്വാസം, കാത്തിരിപ്പിന്റെ വിശ്വാസം ഇന്ന് നമുക്കില്ലാതെ പോകുന്ന അതാണ്. ബത്സയിദ കുളക്കടവിലെ കഥ നിങ്ങൾക്കറിയാമല്ലോ. മുപ്പത്തിയെട്ട് വർഷം മുപ്പത്തിയെട്ട് വർഷം യേശു ജനിക്കുന്നതിന് മുമ്പേ അവൻ രോഗിയായിരുന്നു. മുപ്പത്തെട്ട് വർഷം രോഗിയായി കഴിഞ്ഞവനാണ് ബത്സയിദ കുളക്കടവിലുള്ളത്. ഇതും കൂടി നമുക്ക് കൂട്ടി ഒന്ന് ധ്യാനിച്ചു നോക്കാം. കാരണം ഈ ബത്സയിദ കുളക്കടവിൽ കിടക്കുന്ന രോഗിക്ക് സൗഖ്യപ്പെടാൻ ഒരു സാധ്യതയുമില്ല. കാരണം അവൻ തളർന്നു കിടക്കുകയാണ്. വെള്ളമിളകുമ്പോൾ കുളത്തിലിറങ്ങണം, വെള്ളത്തിലിറങ്ങിയാലേ സൗഖ്യം കിട്ടത്തുള്ളൂ. അതുകൊണ്ട് അവന് തനിച്ചിറങ്ങാനായിട്ട് ഒരു സാധ്യതയില്ല. ആരെങ്കിലും ഇറക്കണം. പരസഹായമില്ലാതെ എണീറ്റ് വെള്ളത്തിലിറങ്ങാൻ പറ്റില്ല എന്ന് പിന്നീട് യേശുവിനോട് പറയുന്നിടത്ത് നിഴലിക്കുന്നുണ്ട് ആ കാര്യം. തനിച്ചിറങ്ങാൻ പറ്റില്ല, അവനെ വെള്ളത്തിലിറക്കാൻ ആളുമില്ല. ഒരൊറ്റ കാര്യം അതിൽ കൃത്യതയോടെ പറയുന്നത് എന്താണെന്നറിയാവോ? അവൻ രക്ഷ പ്രാപിക്കാൻ, സൗഖ്യം പ്രാപിക്കാൻ അനുകൂലമായ ഒരു കാര്യവുമില്ല. അവനെല്ലാം പ്രതികൂലമാണ്. ഏതെങ്കിലും അനുകൂലമായി, സൗഖ്യത്തിന് വേണ്ടി അനുകൂലമായിട്ടുള്ള ഏതെങ്കിലും ഒരു ചെറിയ കാര്യമുണ്ടെങ്കിൽ അത് മാത്രം വിശ്വസിച്ച് കാത്തിരിക്കാം. പക്ഷെ അതുപോലുമില്ല. എല്ലാം പ്രതികൂലമായിരിക്കെ, എല്ലാം പ്രതികൂലമായിരിക്കെ മുപ്പത്തിയെട്ട് വർഷം കാത്തിരുന്നു, വിശ്വസിച്ച് കാത്തിരുന്നു. ദൈവം വന്നു, വെള്ളത്തിലിറക്കാതെ, കുളത്തിന്റെ പടവിൽ പോലും ഇറക്കാതെ അവനെ എണീപ്പിച്ചുകൊണ്ട് പോന്നു. കാത്തിരിപ്പിന്റെ വിശ്വാസം. എന്ന് പ്രിയപ്പെട്ടവരെ, അനുകൂലങ്ങളിൽ ഹല്ലേലൂയ പറയാൻ വളരെ എളുപ്പമാ. ദൈവത്തെ സ്തുതിക്കാൻ എളുപ്പമാ, പ്രാർത്ഥിക്കാൻ എളുപ്പമാ, കുർബാന അർപ്പിക്കാൻ എളുപ്പമാ, എല്ലാം എളുപ്പമാ. പക്ഷെ എല്ലാം പ്രതികൂലമായി വരുമ്പോൾ ഹല്ലേലൂയ എന്ന് വിളിക്കാൻ, ദൈവമേ നന്ദി എന്ന് പറയാൻ എളുപ്പമല്ല. ഈ മനുഷ്യനും അങ്ങനെ ഇരുപത്തിയഞ്ച് വർഷം കാത്തിരുന്ന് പ്രാർത്ഥിച്ചു. ഇരുപത്തിയഞ്ച് വർഷം. അങ്ങനെ ഇരുപത്തഞ്ചാം വർഷമാണ് ഒരു കുഞ്ഞിനെ കൊടുക്കുന്നത്. കാത്തിരുന്ന് പ്രാർത്ഥിച്ചതിൻ്റെ സമ്മാനം. നിന്നോട് ദൈവം ഒരു വാക്കു പറഞ്ഞോ, അത് സംഭവിച്ചിരിക്കും. നിന്നോട് ദൈവം ഒരു വാക്കു പറഞ്ഞോ, അത് സംഭവിച്ചിരിക്കും. മനസ്സിൽ ഉറപ്പിക്ക്. അതാണ് വിശ്വാസം. ദൈവത്തിന് നന്ദി പറഞ്ഞു. അങ്ങനെ അബ്രാഹും സാറായും കുഞ്ഞ് ഇസഹാക്കാണ്. ദൈവത്തിന്റെ സമ്മാനമാണ്, ദൈവത്തിന്റെ അനുഗ്രഹമാണ് ഇസഹാക്ക്. ഇസഹാക്ക് എന്ന വാക്കിനർത്ഥം ചിരിക്കുക, സന്തോഷിക്കുക, ആഹ്ലാദിക്കുക എന്നതാണ്.
വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ദൈവത്തിന്റെ സമ്മാനം അതാണ് ഇസഹാക്ക്. എൻ്റെ പ്രിയപ്പെട്ടവരെ, പിന്നീട് എന്ത് പറ്റിയെന്നറിയാവോ? ഇവിടെ ജീവിതം മുഴുവൻ ഈ കുഞ്ഞാണ്, ഈ കുഞ്ഞാണ്. ഈ കുഞ്ഞിനെ സ്നേഹിച്ചു. അത് പിച്ച നടക്കുമ്പോൾ, അത് വളർന്നു വരുമ്പോൾ അതിനെ സ്നേഹിച്ച് ഓമനിച്ച് ആ കുഞ്ഞിനെ വളർത്തുകയാണ്. അവിടെയാണ് മനുഷ്യബുദ്ധിക്ക് ഗ്രഹിക്കാനാവാത്തതും മാനുഷിക ചിന്തയിൽ ഉത്തരം നൽകാനാവാത്തതുമായ ഒരു സഹനത്തിന്റെ കഥ വരുന്നത്. എന്ത്? ദൈവം വീണ്ടും അബ്രാഹത്തോട് പറഞ്ഞു, ഞാനൊരു കുഞ്ഞിനെ നൽകും. ആ കുഞ്ഞിനെ മോറിയ എന്ന സ്ഥലത്ത് ഞാൻ കാണിച്ചു തരുന്ന മലയിൽ കൊണ്ടുവന്ന് ബലി നൽകണം, ബലി നൽകണം. പ്രിയപ്പെട്ടവരെ, ബൈബിളിലെ ഓരോ പാഠഭാഗങ്ങളും മനുഷ്യബുദ്ധി വെച്ച് പഠിക്കാൻ ശ്രമിച്ചാൽ നമുക്കാവില്ല, നമുക്കാവില്ല. അത് വചനം തന്നെ പറഞ്ഞു തരുന്നുണ്ട്. കൊറിന്തോസ് ലേഖനം ഒന്നാം ലേഖനം രണ്ടാം അധ്യായം പന്ത്രണ്ടാം തിരുവചനം. വചനം ഇങ്ങനെ പറയുക, നാം സ്വീകരിച്ചിരിക്കുന്നത് ഈ ലോകത്തിന്റെ ആത്മാവിനെ അല്ല. അത് ശ്രദ്ധിക്കേണ്ട ഒരു വചനമാണ്. നാം സ്വീകരിച്ചിരിക്കുന്നത് ഈ ലോകത്തിന്റെ ആത്മാവിനെ അല്ല. ദൈവം നമുക്കായി വർഷിക്കുന്ന ദാനങ്ങൾ മനസ്സിലാക്കുവാൻ ദൈവാത്മാവിനെയാണ് നാം സ്വീകരിച്ചിരിക്കുന്നത്. തന്നിമിത്തം ഭൗതിക വിജ്ഞാനത്തിന്റെ ഭാഷയിലല്ല ഞങ്ങൾ പ്രസംഗിക്കുന്നത്. ആത്മാവ് ഞങ്ങളെ പഠിപ്പിച്ചതനുസരിച്ച് ആത്മീയ ദാനങ്ങൾ പ്രാപിച്ചവരായി നിങ്ങൾക്ക് ആത്മീയ സത്യങ്ങളെ വ്യാഖ്യാനിച്ച് നൽകുകയാണ്. എന്നിട്ട് പറയുകയാണ്, ലൗകിക മനുഷ്യന് ദൈവാത്മാവിന്റെ ദാനങ്ങൾ ഭോഷത്വമാകയാൽ അവനത് സ്വീകരിക്കുന്നില്ല. സ്വീകരിക്കുന്നില്ല എന്ന് മാത്രമല്ല, അവനത് സ്വീകരിക്കാനും പറ്റില്ല. കാരണം ഇത് ആത്മീയമായി വിവേചിക്കേണ്ടതാണ്, ഭൗതികമായി വ്യാഖ്യാനിക്കാൻ പറ്റില്ല. ആത്മീയ കാര്യങ്ങളെ ഭൗതിക വാക്കുകൊണ്ട് വ്യാഖ്യാനിച്ച് മുഴുവനായി പഠിപ്പിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ആത്മീയ കാര്യങ്ങൾ ആത്മീയമായി വ്യാഖ്യാനിക്കുമ്പോൾ ഭൗതിക ബുദ്ധിക്ക് അത് മനസ്സിലാവില്ല. അതുകൊണ്ട് ഇവ ആത്മീയമായി വിവേചിക്കപ്പെടേണ്ടവ ആകയാൽ അവനത് മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. എന്നിട്ട് പറയുകയാണ്, ആത്മീയ മനുഷ്യൻ എല്ലാ കാര്യങ്ങളും വിവേചിച്ചറിയുന്നു, അവനെ വിധിക്കാൻ ആർക്ക് സാധിക്കും? ഒന്ന് കൊരിന്തോസ് രണ്ട് പന്ത്രണ്ട് മുതലുള്ള തിരുവചനങ്ങളാണ്. അതുകൊണ്ട് തന്നെ അത് ഈ ഭൗതിക ബുദ്ധി കൊണ്ട് ഇതിപ്പോ മനസ്സിലാവില്ല. കാരണം ദൈവം കൊടുത്ത വാഗ്ദാനമാണ്. ഇരുപത്തഞ്ച് വർഷം സഹനത്തോടെ കാത്തിരുന്നിട്ട് കൊടുത്ത ഒരു കുഞ്ഞാണ്, ഏകജാതനാണ്. ഈ കുഞ്ഞിനെ ബലി നൽകാൻ പറയുകയാണ്. അപ്പോൾ മുമ്പ് ഒരു വാഗ്ദാനമുണ്ട്, ഞാൻ നിന്നെ വലിയൊരു ജനതയാക്കും.
അബ്രാഹത്തിന്റെ ഭാര്യ വന്ധ്യയാണ്, കുഞ്ഞുണ്ടാവില്ല. അപ്പോൾ ആകെ ലഭിച്ചൊരു കൊച്ചാണ്. ഈ കുഞ്ഞിലൂടെയാണ് വലിയൊരു ജനതയുണ്ടാകേണ്ടത്. ആ കുഞ്ഞിനെയാണ്, ദൈവം തന്ന കുഞ്ഞിനെയാണ് ഈ മലമുകളിൽ കൊണ്ടുപോയി ബലി നൽകേണ്ടത്. എന്റെ പ്രിയപ്പെട്ടവരെ, നമുക്കിങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈജിപ്തിൽ നിന്നും ഇസ്രായേൽ മക്കളെ രക്ഷിച്ചോണ്ട് വന്നിട്ട് ദൈവം കൊടുത്ത് തൊട്ടുമുമ്പിൽ കടല, തൊട്ടുമുമ്പിൽ വലിയ കടലാ കൊടുത്തത്, റോഡായിരുന്നില്ല. അതെന്തുകൊണ്ടാ? പിന്നെ കടൽ കടക്കുന്ന രംഗമൊക്കെ നമുക്കറിയാം. ദൈവീക പദ്ധതിയിൽ നമുക്ക് തിരിച്ചറിയാനാവാത്ത ചില സത്യങ്ങളുണ്ട്. അത് നമ്മളെ പഠിപ്പിക്കാനും വിശ്വാസത്തിൽ ഉറപ്പിക്കാനും ആ വിശ്വാസം പ്രതിസന്ധിയിൽ തെളിയിച്ചു കൊടുക്കാനും ദൈവം നമ്മളോട് ആവശ്യപ്പെടും. വാക്കുകൊണ്ട് പറഞ്ഞാൽ പോരാ, അത് പ്രവൃത്തിയിൽ നമ്മൾ തെളിയിച്ചു കൊടുക്കണം. അതിന് സഹനത്തിന്റെ വഴിയിലൂടെ, മോറിയ യാത്രയിലൂടെ ദൈവം നമ്മളെ കൊണ്ടുപോകും. നാളെ നമുക്ക് ഒരു മോറിയ യാത്രയെക്കുറിച്ച് ധ്യാനിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. കണ്ണുകളടയ്ക്ക ഒരു നിമിഷം നമുക്ക് ഇന്നത്തെ ദിവസത്തെ ദൈവത്തിൻ്റെ ഇടപെടലുകളെ കുറിച്ചൊന്ന് ചിന്തിക്കാം. ഇന്ന് പ്രഭാതത്തിൽ ഉണർന്ന സമയം മുതൽ ഉറങ്ങാനും പോകുന്ന ഈ സമയം വരെ ഇന്ന് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു, ഏത് വഴിയിലൂടെയൊക്കെ യാത്ര ചെയ്തു, ഏതെല്ലാം വ്യക്തികളെ കണ്ടു, അതോ ഇന്ന് ഭവനത്തിൽ മാത്രമായിരുന്നോ, ചെയ്തു തീർക്കേണ്ട ജോലികളൊക്കെ ചെയ്തോ, കടമകളൊക്കെ നിർവഹിച്ചോ, അതിൽ വീഴ്ചകൾ പറ്റിയോ, സങ്കടങ്ങളുണ്ടായോ, ബുദ്ധിമുട്ടുകളുണ്ടായോ, വേവലാതികളോ പ്രതിസന്ധികളോ ഉണ്ടായോ, എല്ലാം ഒന്ന് ചേർത്ത് വെച്ച് എല്ലാം ഒന്ന് ചേർത്ത് വെച്ചൊന്ന് പ്രാർത്ഥിച്ച്. ദൈവം നമ്മളെ നയിക്കുന്ന വഴികൾ ഇങ്ങനെയൊക്കെയാണ്. അത് കുരിശിൻ്റെ വഴിയാണ്. നമുക്ക് പിന്നീട് ഒരിക്കൽ കുരിശിൻ്റെ വഴിയെക്കുറിച്ച് നമുക്കൊന്ന് ധ്യാനിക്കണം. അവിടെ തെറ്റ് ചെയ്യാത്തവൻ ശിക്ഷിക്കപ്പെടുന്നുണ്ട്. കുരിശ് വഹിക്കാൻ ബാധ്യതയില്ലാത്തവൻ കുരിശ് വഹിക്കുന്നുണ്ട്. കുരിശ് വഹിച്ച് തളരുമ്പോൾ സഹായത്തിനെതിരെ വാള വിടുന്നുണ്ട്. ആരും സഹതാപത്തോടെ സ്നേഹത്തോടെ ഒന്ന് കൂടെ നിൽക്കാനില്ലാതെ വരുമ്പോൾ മാതാപിതാക്കളെ ദൈവം ചേർത്ത് വെക്കുന്നുണ്ട്. ഇന്നത്തെ ദിവസത്തിൽ നമുക്കൊന്ന് ആലോചിക്കാം. ഇന്നത്തെ ദിവസം പൂർത്തിയാകുമ്പോൾ ദൈവം അനുഗ്രഹിച്ച വഴികളെ ഓർത്ത്, ദൈവം നയിച്ച മേഖലകളെ ഓർത്ത്, ഇന്നത്തെ എല്ലാ കാര്യങ്ങളെ ഒന്ന് ഓർത്ത്, നന്മ പറയേണ്ടതും നന്ദി പറയേണ്ടതുമായ കാര്യങ്ങളെ ഓർത്ത്, ദൈവത്തോടും മനുഷ്യരോടും തെറ്റുവരുത്തിയിട്ടുണ്ടെങ്കിൽ, വീഴ്ച വരുത്തിയിട്ടുണ്ടെങ്കിൽ, സംസാരത്തിലോ പെരുമാറ്റത്തിലോ ചിന്തയിലോ ഉപേക്ഷയിലോ പൊറുക്കണമേ എന്ന് പ്രാർത്ഥിച്ച്, കാരുണ്യവാനായ ദൈവമേ, ക്രിസ്മസിലേക്കുള്ള ഒരു ദിവസം കൂടി ഞങ്ങൾ ഇന്ന് പിന്നിടുകയാണ്. ഇന്നത്തെ ദിവസത്തിൻ്റെ വരവ് ചെലവ് കൂട്ടിവെക്കുമ്പോൾ ലാഭമാണോ നഷ്ടമാണോ എന്നറിയില്ല. എങ്കിലും ഇന്നത്തെ ദിവസത്തെ ഓർത്ത് നന്ദി പറയുന്നു. ഒരു ദിവസം കൂടി തന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. അനുഗ്രഹിക്കണമേ. ഇന്നെനിക്ക് ചെയ്യാൻ പറ്റിയ എല്ലാ നന്മകളെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്നെനിക്ക് ചെയ്യാൻ സാധിച്ച പുണ്യപ്രവർത്തികളെ ഓർത്ത് നന്ദി പറയുന്നു. വീഴ്ചകളെ ഓർത്ത് മാപ്പിരക്കുന്നു. എന്നെ എൻ്റെ കുടുംബത്തെയും പ്രത്യേകമായി സമർപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ സമർപ്പിക്കുന്നു. ദൈവമേ, തെറ്റുകൾ പുറത്ത് അനുഗ്രഹിക്കണമേ. നാളെ എന്ന ദിവസം ഇന്നത്തേക്കാൾ ഇത്തിരി കൂടി മെച്ചമായി വളരുവാൻ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, മാതാവേ, സകല വിശുദ്ധരെ, പേരിൻ്റെ പുണ്യവാനെ പുണ്യവതികളെ, കാവൽ മാലാഖമാരെ സഹായമാകണമേ, മാധ്യസ്ഥമാകണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. ഒരാശീർവാദം സ്വീകരിക്കാം. നമ്മുടെ എല്ലാ നിയോഗങ്ങളും കർത്താവിൻ്റെ പക്കൽ സമർപ്പിച്ച്, ഇന്നത്തെ സങ്കടങ്ങളോ വിഷമങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് സമർപ്പിച്ച് കർത്താവ് അനുഗ്രഹിക്കും. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.